Sabarimala ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് മുകളിൽ കുതിരയാണ്. അതിനാൽ സംശയം വേണ്ട, ശബരിമല ശാസ്താവിന്റെ വാഹനം കുതിര തന്നെ. എന്നാൽ പരക്കെ ആരാധിച്ചു വരുന്ന അയ്യപ്പ ചിത്രങ്ങളിൽ ഏറിയ പങ്കും പുലിമേലിരിക്കുന്ന അയ്യപ്പനാണ്. അയ്യപ്പന്റെ വാഹനം പുലിയാണോ? എപ്പോഴാണ് അയ്യപ്പൻ പുലിയെ വാഹനമാക്കിയിട്ടുള്ളത്? കേൾക്കാം ഇന്നത്തെ കഥയമമയിലൂടെ.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ അയ്യപ്പനെ കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ തന്നെ, സ്വാമിയെ ഓർക്കുമ്പോൾ തന്നെ സ്വാമിയുടെ രണ്ട് രൂപങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരിക. ഒന്ന്, ഭഗവാൻ ആ ശബരിമലയിൽ ഇരിക്കുന്ന ആ രൂപം, യോഗവട്ടം ധരിച്ച് ചിന്മുദ്ര ധരിച്ച് ആ താപസനായിട്ടിരിക്കുന്ന ഭഗവാന്റെ ആ ഒരു രൂപം. രണ്ടോ, ഭഗവാന്റെ ആ വീരാളിത്വം കാണിക്കുന്ന ഭഗവാന്റെ ആ വില്ലാളി വീരനായിട്ടുള്ള ഭഗവാന്റെ ഒരു പുലിപ്പുറത്ത് എഴുന്നള്ളുന്ന ആ രൂപം, പുലിവാഹനനായിട്ടുള്ള അയ്യപ്പന്റെ ആ രൂപം. ആ പുലിവാഹനനായിട്ടുള്ള അയ്യപ്പന്റെ കഥയാണ് ഇന്നത്തെ കഥയമാമയുടെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പന്തളത്ത് ജീവിക്കുന്ന മണികണ്ഠൻ, അദ്ദേഹത്തിൻ്റെ കീർത്തി നാൾക്ക് നാളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. രാജശേഖരന് എന്തെന്നില്ലാത്ത അഭിമാനമാണ് തൻ്റെ മകനെക്കുറിച്ച്. മണികണ്ഠന് ശേഷം ഒരു സ്വന്തം മകൻ രാജശേഖരൻ ഉണ്ടായിട്ടുണ്ട്, രാജരാജൻ, പന്തളത്തെ രാജ്ഞിയിൽ. പക്ഷെ അവനേക്കാൾ കൂടുതൽ സ്നേഹം മണികണ്ഠനോട്. എപ്പോഴും മണികണ്ഠൻ്റെ കൂടെ ഇരിക്കാൻ താല്പര്യപ്പെടുന്നു. മണികണ്ഠനെ കാണാതെ ഉറങ്ങാൻ സാധിക്കുന്നില്ല, അത്രയധികം പുത്രവാത്സല്യം. മണികണ്ഠൻ്റെ കീർത്തി മനസ്സിലാക്കിയ രാജാവ് തീരുമാനിക്കുന്നു, ഇനി അധികകാലം മണികണ്ഠൻ്റെ പട്ടാഭിഷേകം നീട്ടിക്കൊണ്ടുപോകേണ്ടതായിട്ടില്ല. ഉടനെ തന്നെ അദ്ദേഹത്തെ രാജാവായിട്ട്, യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യണം. അങ്ങനെ പന്തളത്ത് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച മറ്റൊരാളുണ്ട്, അത് പന്തളത്തെ രാജ്ഞിയാണ്, അമ്മ മഹാറാണിയാണ്. മണികണ്ഠനെ സ്വന്തം മകനേക്കാൾ ഏറെ സ്നേഹിച്ചിരുന്നു അവർ. പക്ഷേ ചില ദുർബുദ്ധികൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. വളരെയധികം നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ തകരാറിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലൊരു മന്ത്രി ഈ രാജ്ഞിയോട് പോയിട്ട് ഉപദേശം കൊടുക്കുകയാണ്, നിന്റെ അവസ്ഥ എന്താവും? മണികണ്ഠൻ രാജാവായി കഴിഞ്ഞാൽ നീ വെറും വേലക്കാരിയാണ്, നിന്റെ മകൻ വെറും അവൻ്റെ ഭൃത്യനാണ്, നിനക്ക് രാജ്യം കിട്ടാൻ പോകുന്നില്ല, നിന്റെ ജീവിതം ദുസ്സഹമായി തീരും. ഇങ്ങനെ ഓരോരോ തരത്തിലുള്ള കുടിലതകൾ പറഞ്ഞ് ആ രാജ്ഞിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് മണികണ്ഠ വിരോധം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ആ കുടിലനായിട്ടുള്ള മന്ത്രി ചെയ്തത്. ഇത് തന്നെ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. ഭഗവാൻ രാമന്റെ പട്ടാഭിഷേകം നടക്കുന്നതിന് മുമ്പായിട്ട് മന്ഥര വന്ന് കൈകേയിയോട് പറയുന്ന രംഗം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അത് തന്നെയാണ് ഒരു മന്ത്രി വന്ന് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ആ പന്തളത്ത് മഹാറാണിയുടെ മനസ്സിൽ മണികണ്ഠനോടൊരു വിരോധം ഉണ്ടാവുന്നു. പട്ടാഭിഷേകം തടയണമെന്ന് തോന്നുന്നു. അതിനെന്താണ് നിവൃത്തി? അമ്മയ്ക്ക് സുഖമില്ലെന്ന് അഭിനയിച്ചാൽ മതി. അതികഠിനമായിട്ടുള്ള വയറുവേദന രാജ്ഞി അഭിനയിക്കുന്നു. ഇതിനെന്താണ് പ്രതിവിധി എന്നറിയാൻ വേണ്ടി നിരവധിയായിട്ടുള്ള വൈദ്യന്മാരൊക്കെ വരുന്നുണ്ട്. ആർക്കും ഒരു മരുന്ന് നിർദ്ദേശിക്കാൻ സാധിക്കുന്നില്ല.
മന്ത്രിയുടെ തന്നെ നിർദ്ദേശത്തോടു കൂടി വന്ന ചില കപടന്മാരായിട്ടുള്ള വൈദ്യന്മാർ നിർദ്ദേശിക്കുന്ന മരുന്നാണ് പുലിപ്പാൽ കൊണ്ടുവരണം. അങ്ങനെ പുലിപ്പാലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നു. ആർക്കും പുലിയെ പോയി കറന്ന് പാലെടുക്കാനുള്ള ധൈര്യം ആ രാജ്യത്തുണ്ടായിരുന്നില്ല. നിരവധിയായിട്ടുള്ള വീരന്മാരെ സമീപിച്ചു നോക്കി, പുലിയെ ദൂരെ നിന്ന് കാണുമ്പോൾ പോലും അവർക്ക് പേടിയാണ്. ആ സമയത്താണ് മണികണ്ഠൻ സ്വയം മുന്നോട്ട് വരുന്നത്. എൻ്റെ അമ്മയെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാനാണ് അതിന് ബാധ്യതപ്പെട്ട ആള്, അച്ഛാ ഞാൻ പോയിക്കോളാം പുലിയെ കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. അത്രയധികം പുത്രവാത്സല്യം തുളുമ്പി നിൽക്കുന്ന രാജശേഖരനോടാണ് ഭഗവാൻ ഇത് പറയുന്നത്. ഉണ്ണി, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ആരാണുള്ളത്? പുലി എന്നൊക്കെ പറഞ്ഞാൽ നീ വിചാരിക്കുന്നത് പോലെയല്ല, വന്യമൃഗമാണ്, നമ്മളത് കടിച്ചു കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭഗവാന്റെ ആ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് ആ ഭഗവാൻ സ്വയം തീരുമാനിക്കുന്നു, ഞാൻ പോവാണ്. ആ സമയത്ത് ആ വനത്തിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ആ വഴിയിൽ കൊണ്ടുപോയ ആ വസ്തുക്കളാണ് ആ ഇരുമുടിയായിട്ട് ഭഗവാൻ സ്വയം കരുതിയത് എന്നാണ്. ഇന്നും നമ്മളത് ആവർത്തിക്കുന്നുണ്ടല്ലോ. ഭഗവാൻ വനത്തിലേക്ക് പോയപ്പോൾ കൊണ്ടുപോയ ആ ഒരു തൻ്റെ സാധനങ്ങളുടെ ആ ഒരു സാമഗ്രികളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് ആ ഇരുമുടി. അങ്ങനെ ഭഗവാൻ പോകുന്നു, മഹിഷിയെ നിഗ്രഹിക്കുന്നു. മഹിഷിയെ നിഗ്രഹിച്ച ദേവന്മാർ ഭഗവാനെ പുഷ്പാഭിഷേകം ചെയ്യുന്നു. ആ ദേവന്മാരെല്ലാവരും പുലികളായിട്ട് മാറുന്നു. ഭഗവാൻ ആ ഒരു വലിയ പുലിയുടെ, ദേവേന്ദ്രനാകുന്ന പുലി എന്നാ പറയുക, ആ പുലിയുടെ പുറത്ത് കയറി പന്തളത്തേക്ക് യാത്ര തിരിക്കുന്നു. മണികണ്ഠൻ പുലിയുമായിട്ട് വരുന്നുണ്ട് എന്നുള്ള വിവരം പന്തളത്ത് രാജാവ് അറിയുന്നു. സാധാരണ ഒരു കുട്ടിയല്ല എന്ന് മനസ്സിലാക്കുന്നു. ഭഗവാനെ നമസ്കരിക്കുന്നു. ഭഗവാന്റെ ആ ശാസ്താ സ്വരൂപം ദർശിക്കുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. അങ്ങനെയാണ് ഭഗവാൻ പുലിവാഹനനായിട്ട് തീരുന്നത്. യഥാർത്ഥത്തിൽ ധർമ്മശാസ്താവ് എന്ന് വിളിക്കുന്ന മൂർത്തിയുടെ വാഹനം കുതിരയാണ്, വാജി ആണ്. നമ്മൾ ശബരിമലയിൽ നോക്കുകയാണെങ്കിലും ഏത് ശാസ്താ ക്ഷേത്രത്തിൽ നോക്കുകയാണെങ്കിലും കൊടിമരത്തിന് മുകളിൽ ഭഗവാന്റെ വാഹനം ഉണ്ടായിരിക്കും, അത് കുതിരയായിരിക്കും ഏത് ക്ഷേത്രത്തിലും. പുലി എന്നുള്ളത് അയ്യപ്പന്റെ, മണികണ്ഠന്റെ വാഹനമായിട്ടാണ് കണക്കാക്കുക. ധർമ്മശാസ്താവിന്റെ വാഹനം എപ്പോഴും കുതിരയാണ്. കുതിര ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ പുലി ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ എന്തിന്റെ പ്രതീക? ഭഗവാൻ എന്തിന്റെ മുകളിലായി കയറിയിരിക്കുന്നത്? ഈ പുലി അല്ലെങ്കിൽ കുതിര, ഇതിന്റെ സ്വഭാവമുള്ള ഒരു സാധനം നമ്മുടെ അടുത്തുണ്ട്, അത് നമ്മുടെ മനസ്സാണ്. കടിഞ്ഞാണില്ലാണ്ട് ഇങ്ങനെ പോകുന്ന, തോന്നും പടി സഞ്ചരിക്കുന്ന ഒരു കുതിരയാണ് നമ്മുടെ മനസ്സ്. അത്യധികം മൃഗീയമായിട്ടുള്ള വാസനകളുള്ള ഒന്നാണ് നമ്മുടെ മനസ്സ്. ഇത് ആരുടെ മുമ്പിലാണ് കാലുമടക്കി നമസ്കരിച്ചിരിക്കുന്നുള്ളൂ? അത് ആ സ്വാമിയുടെ മുമ്പിൽ മാത്രമാണ്. ആർക്കാണ് ഈ കുതിച്ചു പായുന്ന കുതിരയെ ഇങ്ങനെ കടിഞ്ഞാണ് കൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കുന്നുള്ളൂ? അത് ആ സ്വാമിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഭഗവാൻ കുതിരപ്പുറത്തിരിക്കുന്ന ചിത്രം കാണുമ്പോൾ, ഭഗവാൻ പുലിയുടെ പുറത്തിരിക്കുന്ന ചിത്രം കാണുമ്പോൾ ആത്യന്തികമായിട്ട് നമുക്ക് തോന്നേണ്ട എന്താ? ഭഗവാൻ എൻ്റെ മനസ്സിൻ്റെ ആ മൃഗീയ ചിന്തകൾക്ക് മുകളിൽ, എൻ്റെ മനസ്സിൽ കടിഞ്ഞാണില്ലാതെ പോകുന്ന ചിന്തകളുടെ മുകളിൽ ഭഗവാൻ വിരാജിക്കുന്നു. ആ ചിത്രം കാണുമ്പോൾ ഈ ഒരു ചിന്ത വേണം ഈ മണ്ഡലകാലത്ത് നമ്മൾ കൂടുതലായിട്ട് ഓർക്കാൻ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. 18-ാം പടിയിലേക്ക് കയറി പോകുന്ന സമയത്ത് രണ്ട് മൃഗങ്ങളുടെ ചിത്രം അവിടെ വെച്ചിട്ടുണ്ടാവും. ഒരു ഭാഗത്ത് ആനയാണ്, ഒരു ഭാഗത്ത് പുലിയാണ്. ഇതിൻ്റെയൊക്കെ സ്വഭാവം നമ്മുടെ മനസ്സിലുണ്ട്. ഈ മദം പൊട്ടി തോന്നും വഴി നടക്കുന്ന ആനയുടെ സ്വഭാവം നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാത്തിനെയും കടിച്ചു കീറാനുള്ള ഹിംസ ചിന്തയുള്ള സ്വഭാവം നമ്മുടെ മനസ്സിലുണ്ട്.
ഒരു തരത്തിലുള്ള കെട്ടുപാടുകൾക്കും താല്പര്യമില്ലാതെ എപ്പോഴും സ്വതന്ത്രമായിട്ട് ഇങ്ങനെ കുതിച്ചു പോയിക്കൊണ്ടേയിരിക്കണം എന്നത് സ്വഭാവം, കുതിരയുടെ സ്വഭാവം, അതും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ അടക്കി നിർത്തി മനസ്സടക്കം കൊണ്ടുവരുന്ന മൂർത്തിയാണ് സാക്ഷാൽ മണികണ്ഠൻ. അതിനാണ് ആ വ്രതം, അതിനാണ് ആ യാത്ര. അത് ഈ സമയത്ത് ബോധ്യപ്പെട്ടുകൊണ്ട് പുലിവാഹനായിട്ടുള്ള ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ സവിധത്തിലേക്ക് പോവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എളിയ കഥ ഇവിടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.